valanchery യിലെ ഗതാഗതക്കുരുക്കഴിക്കാൻ ശ്രമിക്കുമ്പോഴും മുറുകുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. അനധികൃത പാർക്കിംഗ് നിരോധിച്ചിട്ടും താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടും വളാഞ്ചേരിയിൽ അനുഭവപ്പെടുന്ന കുരുക്കിന് ഒരു പരിഹാരവുമായിട്ടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. ദേശീയപാത അറുപത്താറിലെ തിരക്കേറിയ നഗരം ഗതാഗതക്കുരുക്കിന് കൂടി കുപ്രസിദ്ധമാണ്. ടൗണിലെ പ്രധാന റോഡുകളിൽ പലപ്പോഴും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ചിലപ്പോൾ മണിക്കൂറുകളോളം ടൗൺ ഗതാഗതക്കുരുക്കിൽ അകപ്പെടും. ദീർഘദൂര യാത്രക്കാർ വരെ ദുരിതം അനുഭവിക്കുകയാണ്. അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ ഉൾപ്പെടെയാണ് ഈ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിക്കിടക്കാറുള്ളത്. നഗരസഭയും മറ്റും ശ്രമിച്ചിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. പെരുന്നാൾ സീസൺ ആരംഭിച്ചതു മുതൽ തന്നെ ഒട്ടനവധി പേരാണ് സ്വകാര്യ വാഹനങ്ങളിലും മറ്റുമായി valanchery നഗരത്തിൽ വന്നുപോയത്. മറ്റു ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്കുണ്ടെങ്കിലും ശനിയാഴ്ചകളിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ ഇത് രൂക്ഷമാകും. പലപ്പോഴും സമയത്തിനെത്താൻ കഴിയാത്തതിനാൽ ബസ്സുകൾ ആളെ കയറ്റാതെ തിരിച്ചു പോകുന്ന സ്ഥിതിയുമുണ്ട്. ബസ് സ്റ്റാൻഡിൽ കാത്തുനിൽക്കുന്ന യാത്രക്കാരാണ് ഇതോടെ പ്രയാസത്തിലാകുന്നത്. ദേശീയപാത പ്രവൃത്തികൾ നടക്കുന്നതുകൊണ്ട് തന്നെ valanchery നഗരത്തിൽ ബസ്സുകൾക്കും സ്വകാര്യ വാഹനങ്ങൾക്കും സമയത്തിനെത്താൻ കഴിയാറില്ല. അതിനിടയിൽ നഗരത്തിലെ ഗതാഗതക്കുരുക്കും കൂടിയാകുമ്പോൾ പ്രയാസം ഇരട്ടിക്കുകയാണ്. ടൗണിൽ പോലീസ് സേവനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. പോലീസിന്റെ സേവനമില്ലാത്ത സമയങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായി അനുഭവപ്പെടുന്നത്. News bureau, Valanchery.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.